ഓക്കെ.
metalaxyl ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ഫംഗിസൈഡാണ്.
അല്ലെങ്കിൽ കർഷകർക്ക് അതിനെക്കുറിച്ച് നല്ല ധാരണയില്ല. metalaxyl അതിന്റെ ദോഷങ്ങൾ അല്ലെങ്കിൽ അത് ഉപയോഗിച്ചാലുണ്ടായത്.
അല്ല, ഇപ്പോൾ metalaxyl നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഒന്നാമത് തേനീച്ച അട്രാക്ഷൻ കുറയും. ഫസ്റ്റ് തേനീച്ച ഉണ്ടാകത്തില്ല.
ഓക്കെ.
പിന്നെ ഒരു ശരത്തിൽ കായ് സെറ്റിങ്സ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ കൂടുതൽ കായ് സെറ്റിങ്സ് ഉണ്ടാകത്തില്ല.
ഓക്കെ.
അതിൻ്റെ ഈ കായ് സെറ്റിങ്സ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. പെട്ടെന്ന് ശരം മൂത്തു പോകും. ഒരു വലിയ മൂത്തു പോകുമെന്ന് പറയില്ലേ, അതുപോലെ തന്നെ മൂത്തു പോകും.
മൂത്തുപോകും. ഓക്കെ. മൂത്തുപോകും.
പിന്നെ പതുക്കെ പതുക്കെ അതിൻ്റെ കായ് സെറ്റിങ്സ് കുറയാൻ തുടങ്ങും. നമ്മൾ ആ ഒരു ഫ്രഷ്നെസ് കീപ്പ് ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ.
പിന്നെ നമ്മൾ ചില സ്ഥലത്ത് ഈ പറയുന്ന ഇതും നോക്കിയായിരുന്നു, കുമ്മായം ഒരു മൂന്ന് കിലോ, പിന്നെ ബാക്ടീരിയൽ വിൽട്ട് കണ്ട സ്ഥലങ്ങളിൽ ചില സ്ഥലത്ത് ഈ വാഴക്കൃഷിക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ബാക്ടീരിയൽ വിൽട്ട് അല്ലെ വാട്ടർ ഉള്ള സ്ഥലത്ത് ബ്ലീച്ചിങ് പൗഡർ യൂസ് ചെയ്യാറുണ്ട്.
ഓക്കെ. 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 അത് ബ്ലീച്ചിങ് പൗഡർ അത് അതിന്റെ ഒരു അനുപാതം അതിന്റെ ഒരു കൂട്ടങ്ങൾ.
എന്ന് വെച്ചാലിപ്പോൾ വാഴക്കൃഷിയിലെ ഏറ്റവും കൂടുതൽ സിവിയർ ആയിട്ട് നമ്മൾ ഈ പറയുന്ന ബാക്ടീരിയൽ വിൽട്ട് കാണുമ്പോൾ നമ്മൾ ബ്ലീച്ചിങ് പൗഡർ ഒരു ഒരു കിലോ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് കലക്കി ഒഴിച്ചു കൊടുക്കാറുണ്ട്.
ഓക്കെ.
അപ്പോൾ അത് തന്നെ ഏലത്തിന് നമ്മൾ പല സ്ഥലത്തും ഒരു ട്രയലായിട്ട് നോക്കിയപ്പോൾ ഒരു രണ്ട് കിലോ കുമ്മായം ഒരു കിലോ ബ്ലീച്ചിങ് പൗഡർ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ഈ കാണുന്ന ചെടികൾക്ക്, സിവിയർ ആയിട്ട് കാണുന്ന ചെടികൾക്ക് അകത്തും പുറത്തും ഒഴിച്ചു കൊടുത്തപ്പോൾ തന്നെ കൺട്രോളാണ് കൺട്രോളാണ് അളുകൾ തട്ടമറിച്ചൽ bacterial wilt മൂന്ന് കൺട്രോളാണ്.
ഓക്കെ. ഓക്കെ. അഴുകൽ തട്ടമറിച്ചിലാണോ sir? Okay. Okay. Okay.
അപ്പോൾ ഈ വർഷം അളുകൾ തട്ടമറിച്ചൽ മാത്രമല്ല ഈ ബാക്ടീരിയൽ വിൽട്ടും സിവിയർ ആയിട്ട് കണ്ടിട്ടുണ്ട്.
Okay. ഓക്കെ.
അപ്പോൾ അതിൽ നമ്മൾ നോക്കിയപ്പോൾ ഒരു ഡിസഡ്വാൻറ്റേജ്, ഈ മൈക്രോബ്സ് എല്ലാം മണ്ണിനകത്തുള്ള മൈക്രോബ്സ് എല്ലാം കുറയാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ.
അത് നമ്മൾ പിന്നെ ഈ ഒരു ചൂടുള്ള സമയത്ത് ഒരു സൂഡോമോണാസ്, അതുപോലെ തന്നെ ട്രൈക്കോഡെർമ, വാമ് പോലുള്ള സംഭവങ്ങൾ കൊടുക്കുക. അപ്പോൾ ഏതൊരു കാപ്പർ ബേസ്ഡ് ഫംഗിസൈഡ് കൊടുക്കുമ്പോൾ ഉറപ്പായിട്ട് അത് കുറയാൻ ചാൻസ് ഉണ്ട്.
കൊടുക്കുക. ഓക്കെ.
അപ്പോൾ പല സ്ഥലത്തും ഈ പറയുന്ന ഫംഗിസൈഡുകൾ കൊടുത്തിട്ട് ഇപ്പോൾ സി ഒ സി, ഹെക്സാകോണസോള്, അതുപോലെ തന്നെ പൊട്ടാസ്യം ഫോസ്ഫോണേറ്റ് കൊടുത്തിട്ട് റിസൾട്ട് ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഈ ഒരു മെത്തേഡ് കൊടുത്തപ്പോൾ കുറച്ചും കൂടി നല്ല റിസൾട്ടാണ്.